ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കണ്ണൂർ കല്യാണം കൂടൽ യാത്രയാണ് കേട്ടോ. Welcome to my video. Video ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അജയ് ചേട്ടനും രമ്യേച്ചിയും പിന്നെ ഞാനും ഷിജിയേട്ടനുമാണ് കേട്ടോ പോയത്. Bangalore to Kannur long car drive ആയിരുന്നു. മോർണിംഗ് ബൈ 4 o'clock ഞങ്ങൾ യാത്ര തുടങ്ങി. എനിക്ക് കണ്ട് ശീലമില്ലാത്ത ടൈം ആയതുകൊണ്ട് തന്നെ ഞാൻ വേഗം അങ്ങ് ഉറങ്ങിപ്പോയിട്ടോ. ചാരപ്പറ സംസാരിക്കുന്ന ഞാൻ ഉറങ്ങാതിരിക്കാൻ ചേച്ചി ആവുന്ന പണി 18 നോക്കിയത്. പക്ഷെ എന്തു പറയാൻ, കാറിലെ പാട്ടും ഇവരുടെ സംസാരമൊന്നും എന്നെ ബാധിച്ചില്ല. ഞാൻ നല്ലോണം ഉറങ്ങി. പാവം, ഞാനൊന്നും അറിഞ്ഞതുമില്ല. മൈസൂർ കഴിഞ്ഞ് എന്ന് കേട്ടപ്പോൾ തന്നെ ഞാൻ മെല്ലെ
തന്നെയാ.
സ്റ്റാർട്ടാവുന്നുള്ളൂ.
ഉറക്കം നിർത്തി. പിന്നെ അങ്ങോട്ട് പ്രകൃതി രമണീയത ആസ്വദിക്കാമെന്ന് വെച്ചു. സൈഡ് സീറ്റിലൂടെ നല്ല പച്ചപ്പും ഹരിതാപവും നോക്കി അങ്ങിരുന്നു. പിന്നെ കുറച്ചു നേരം വണ്ടി സൈഡാക്കി കേട്ടോ. പിന്നെ എല്ലാവരും നടു ഒന്ന് നിവർത്തി.
നല്ല വെള്ളം കളറിലെ വെള്ളം കിട്ടും.
ഞങ്ങളിവിടെ വന്നിട്ടുണ്ടെന്ന് നമ്മളെ ഓർമ്മിക്കാൻ കുറച്ച് നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു.
ഇതെല്ലാം ഇപ്പൊ ഞാൻ വീഡിയോ കണ്ടു വരുന്നത്.
ഈ എടുത്തു വെച്ച ഫോട്ടോസും വീഡിയോസും ഒക്കെ പിന്നെ കാണുമ്പോൾ നമ്മളറിയാതെ ആ നിമിഷം കണ്ണിലൂടെ ഓടി മറയുമല്ലേ?
ചേച്ചിയുടെ
എനിക്കങ്ങനെ തോന്നാറുണ്ട്. ഈ വീഡിയോ എടുക്കുമ്പോഴും, അതായത് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്തും ഞാൻ ഇങ്ങനെയൊക്കെ നടന്നായിരുന്നു അല്ലേ എന്ന് ചിന്തിച്ചു. നിങ്ങളും എന്നെ പോലെയാണോ? കണ്ടില്ലേ സൂര്യൻ പരപരാ ഉദിച്ചു വരുന്നത്? കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? സൂര്യൻ മാമൻ്റെ ചൂട് കൂടും മുമ്പേ നാട് പിടിക്കാൻ വേണ്ടി യാത്ര അങ്ങോട്ട് തുടങ്ങി.
ಎಲ್ಲಿದೆ ಮನೆ ರೀಚ್ ಆಯ್ತಾ?
കാറിൽ കയറിയ ഉടനെ തന്നെ ചേച്ചി മഞ്ച് കഴിക്കാൻ വേണ്ടി തന്നു. ചേച്ചി ഫുൾ സെറ്റപ്പിലായിരുന്നു കേട്ടോ. കുട്ടിക്കാലത്തെ നൊസ്റ്റാൾജിക് മഞ്ച്. ഇന്നത്തെ പിള്ളേർക്കെല്ലാം ഡയറി മിൽക്കും അത് ഐറ്റംസും അല്ലേ പ്രിയപ്പെട്ടത്.
ഇനി അങ്ങോട്ട് ഫുള്ള്.
ദേ പിന്നെയും പച്ചപ്പും ഹരിതാപവും, ഷിജി മാപ്പിൻ്റെ വഴി പറച്ചിലും ഹോട്ടൽ തേടിയുള്ള യാത്രയും. രാവിലെ തന്നെ ആയതുകൊണ്ട് ഒട്ടുമിക്ക ഹോട്ടൽസും തുറന്നിട്ടുണ്ടായില്ല.
ഈ കൂടെ മൂന്നാല് പ്രാവശ്യം പോയിട്ടുണ്ടോ? ഈ വഴി അറിയില്ല.
തുറന്ന ഹോട്ടലിലോ ഫുഡും റെഡിയായിട്ടുണ്ടായില്ല. കിട്ടി മോനെ കൃഷ്ണ കിട്ടും. വയറു കരയാൻ തുടങ്ങിയപ്പോൾ കാറ് കൊണ്ട് ചവിട്ടിയത് ഈ ഹോട്ടലിൻ്റെ മുന്നിലായിരുന്നു. കാണാൻ നല്ല സ്റ്റാൻഡേർഡൊക്കെയാണ് അല്ലേ? ഇനി ഫുഡ് ഓർഡർ ചെയ്യണം. വയറിനെ സന്തോഷിപ്പിച്ച് ഇറങ്ങലും ബില്ല് കണ്ടാൽ ഞെട്ടൽ ചടങ്ങും ബാക്കി. അങ്ങനെ ഞങ്ങൾ 4 ഡിഫറെൻറ്റ് ഐറ്റംസ് ഓർഡർ ചെയ്തു കേട്ടോ. പിന്നെ ബിസിബലേബാത്ത് കഴിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല. ഫുഡ് വന്നപ്പോൾ തന്നെ എൻ്റെ ഫോട്ടോ എടുപ്പും വീഡിയോ എടുപ്പും തുടങ്ങി. കഴിക്കല്ലേ കഴിക്കല്ലേ, കഴിഞ്ഞില്ല, ഫോട്ടോ എടുക്കണം എന്ന് പറയുന്ന ഒരാളെങ്കിലും എല്ലാ ഗ്യാങ്ങിലും കാണും അല്ലേ? അതിവിടെ ഞാനാട്ടോ. നോക്കിയേ ചേച്ചിയുടെ ഇരിപ്പ്, പൂരിയും കാത്തുള്ള ഇരിപ്പ.
ഹോ, ഒടുവിൽ പപ്പടം പോലെയുള്ള പൂരി എത്തി. ചേച്ചിയും ഹാപ്പി. ഓ, ഒരു പ്രധാനപ്പെട്ട കാര്യം അങ്ങ് വിട്ടുപോയി. ഞങ്ങളൊരു ജിഞ്ചർ ടീ കുടിച്ചിട്ടോ. ഒന്നും പറയാനില്ല മക്കളെ, ഒരു ഷുഗർ സിറപ്പ് പോലെ ഉണ്ടായിരുന്നു. ജിഞ്ചർ അടുത്തൂടെ കൂടെ പോയിനോ എന്ന് പോലും ഡൗട്ടാ. അവരിതിന് ചാർജ് ചെയ്തതോ 35 രൂപയായിരുന്നു. എന്താലേ, മൗനം വിദ്വാനഭൂഷണം എന്നല്ലേ. ഇതൊക്കെ കഴിച്ച് ഫ്രഷപ്പായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇന്നത്തെ ഈ ഡേയിൽ എനിക്കിഷ്ടമായൊരു കാഴ്ച ഇതാണ് കേട്ടോ. പശുവായി നടന്നു പോകുന്ന അക്ക ഗോക്കളെ മേയ്ക്കാൻ കൊണ്ടുപോവാ. പണ്ട് എൻ്റെ അമ്മമ്മയ്ക്ക് പശുക്കളുണ്ടായിരുന്നു. അമ്മമ്മയുടെ കൂടെ ഞാനും പോവാറുണ്ടായിരുന്നു. എല്ലാം ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടാവാം ആ അക്ക എന്നെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് വീണ്ടും യാത്ര തുടർന്ന് എത്തിച്ചത് കൂർഗ് ഗേറ്റ് റെസ്റ്റോറൻറ്റിലായിരുന്നു. വാവ്, ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്, Krishna gate, Coorg gate. What a coincidence അല്ലേ? Gate gate. അയ്യോ, പിന്നെയും പ്രധാന ചടങ്ങിലേക്ക് വീഡിയോ എടുപ്പും ഫോട്ടോ എടുക്കലും. ഫോട്ടോ ഒക്കെ ഞങ്ങൾ എല്ലാവരുടെയും ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു നല്ല ചെമ്പരത്തി പൂവും, പിന്നെ അവിടെ കുറേ ഫോട്ടോ എടുക്കാൻ കുറേ കാര്യങ്ങളും, നല്ല മലാങ്കളുടെ മൂടൽ മഞ്ഞ്, അതൊക്കെ പൊളിയായിരുന്നു. പിന്നെ ഞാൻ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും പിന്നെ എന്താ ഹോട്ടലിൽ ടയേർഡായില്ലേ. അപ്പോൾ ഞങ്ങളൊരു ചായ കുടിക്കാൻ കയറിയതാണ് കേട്ടോ. ഞാൻ ചായ കുടിച്ചില്ല, ഞാനൊരു പെപ്സി ആയിരുന്നു കുടിച്ചത്. ഞാനത് അവർ കുടിക്കുന്ന ഗ്യാപ്പിൽ ഞാൻ അപ്പുറത്തുള്ള സാധനങ്ങളൊക്കെ കാണാനാണ് വന്നിരിക്കുന്നത്. നല്ല രസമില്ലേ? ചേച്ചി ബുക്സൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. എല്ലാം തൊട്ടൊന്ന് നോക്കി അങ്ങനെ വെച്ചു. ഒരു ദർശന സുഖം. ചാറ്റൽ മഴ തുടങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ മൂടൽ മഞ്ഞ്. പിന്നെയും ഞങ്ങൾ യാത്ര തുടർന്നു. ഇനി അങ്ങോട്ട് ചുരം ആയതുകൊണ്ട് തന്നെ വളവല്ലേ. എനിക്ക് കൂടെ പിറപ്പായിട്ട് ഛർദി ഉള്ളത് കൊണ്ട് തന്നെ ഞാനങ്ങ് ഉറങ്ങി. ഉറക്കത്തിൽ ഒന്നും അറിയില്ലല്ലോ. എൻ്റെ ഉറക്കം ഞെട്ടി ഉണർന്നത് ടിജോ ബ്രോയുടെ വീട്ടിലായിരുന്നു കേട്ടോ. പാതി ഉറക്കത്തിലായതുകൊണ്ട് തന്നെ വീഡിയോസും ഫോട്ടോസും ഒന്നും എടുക്കാൻ പറ്റിയില്ല. ചെന്നു കയറിയപ്പോൾ തന്നെ അവിടെ ഞങ്ങൾക്കുള്ള പലഹാരവും ചായയും എല്ലാം റെഡിയായിരുന്നു. അതൊക്കെ കഴിച്ച് അപ്പനോടും അമ്മച്ചിയോടും സംസാരിച്ചിരിക്കുമ്പോഴേക്കും ജോജുവും ടിജോ ബ്രോയും എത്തിയിട്ടോ. അവർ നല്ല ചൂട് ചിക്കൻ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഷടേ പടേ എന്ന് പറഞ്ഞ് അതൊക്കെ ഞങ്ങളകത്താക്കി. വയറിനിന്ന് ഉത്സവമാണെന്ന് തോന്നുന്നുണ്ടാവും. ബിരിയാണി കഴിച്ചിരിക്കുമ്പോൾ തന്നെ അവിടെ ഉണ്ടായ നല്ല പഴുത്ത മാങ്ങ കട്ട് ചെയ്ത് കൊണ്ടുവന്നു. ഓ, എങ്ങനെ കഴിക്കാതിരിക്കാൻ പറ്റും? അതും കഴിച്ചു. സമയം എന്തെന്നില്ലാതെ ഓടിപ്പോകുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ എല്ലാവരും കുളിച്ചിറങ്ങി.
ഇറങ്ങിയപ്പോഴാണ് ഞാൻ ഫോൺ എടുത്തതും ഫോട്ടോ എടുത്തതും. അപ്പനും അമ്മച്ചിയും പിന്നെ ഞങ്ങൾ 3 കപ്പിൾസും. അവിടെ നിന്നു യാത്ര പറഞ്ഞ് ഞങ്ങൾ പോകുന്നത് മറിയ ബേബിയുടെ മധുരം വയ്പ് ചടങ്ങ് കാണാൻ വേണ്ടിയാ. പള്ളിയിൽ പോവാറുണ്ടെങ്കിലും എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു ക്രിസ്ത്യൻ ഫംഗ്ഷൻ ഞാൻ അറ്റൻഡ് ചെയ്യുന്നത്. ഇതാണ് മറിയ ബേബിയുടെ വീട്. പീസ്ഫുള്ളായിട്ടുള്ളൊരു place. No sound horns, no pollution, nothing. ചുറ്റും റബ്ബർ തോട്ടം. നല്ല രസമാണ്. ഇവിടെ ഫങ്ഷനൊന്നും തുടങ്ങിയിട്ടില്ലായിരുന്നു. എല്ലാ അറേഞ്ച്മെൻറ്റ്സും സെറ്റാക്കിക്കൊണ്ടിരിക്കുക. ദേ ആ കാണുന്നതാണ് പുതുപ്പെണ്ണ് മറിയ ബേബി. നോക്കിയേ, വേഷം പോലും മാറിയിട്ടില്ല. ഇനി മറിയ ബേബി ഡ്രസ്സൊക്കെ മാറി വരുന്നത് വരെ സമയമുണ്ട്. ഞങ്ങളിവിടെ പോസ്റ്റാണല്ലോ. സോ വരുന്ന വഴിയിൽ ഒരു ക്ഷേത്രം കണ്ടായിരുന്നു. ഈ കാണുന്ന യാത്ര അങ്ങോട്ടേക്കാണ്. അങ്ങോട്ട് വേർത്ത് കുളിച്ചു ഡെസ്റ്റിനേഷൻ റീച്ച് ആയിരിക്കുന്നു. അടുത്താണെന്ന് വിചാരിച്ചാ നടന്നത്. പക്ഷെ നടന്നിട്ടും നടന്നിട്ടും എത്താതെ വന്നപ്പോൾ ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ ഇവിടുന്നൊരു 100 മീറ്റർ ഉള്ളൂ എന്നാ പറഞ്ഞത്. കുറേ വളവും തിരുവൊക്കെ. എൻ്റെ അമ്മോ, തിരിച്ചു നടക്കുന്നത് ആലോചിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. പൊതുവേ ഞാൻ നടത്തത്തിൽ ആമയെ പോലെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും അവിടെ എത്തിയിരിക്കുന്നുണ്ടായി. എന്തോ കാര്യമായ ചർച്ചയാണ് തോന്നുന്നു. അങ്ങനെ എന്താണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ ചേച്ചി പറയുന്ന കേട്ടോ.
ആ, പറയൂ പറയൂ പറയൂ, നിങ്ങൾ പ്രതീക്ഷിച്ചത്.
കൺമണി സൂപ്പറാണ്, അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
ആ.
ആക്ച്വലി നട തുറക്കേണ്ട ടൈമായില്ലായിരുന്നു. അമ്പലത്തിൽ ആരേലും ഉണ്ടോ എന്ന് നോക്കാൻ പോയ ഷിജിയേട്ടനെ നിങ്ങൾ കാണുന്നുണ്ടോ? തിരുമേനി എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 5:30 നട തുറക്കുമെന്ന് പറഞ്ഞത്രേ. അങ്ങനെ 5:30 അടച്ചിരിക്കുന്ന ക്ഷേത്രത്തിനു ഞങ്ങൾ വലം വച്ചു പ്രാർത്ഥിച്ചിറങ്ങി. ക്ഷേത്രത്തിനു ചുറ്റും ഒരു പോസിറ്റീവ് വൈബായിരുന്നു. നല്ല പ്ലസൻറ്റ് ഫീല്, കാമായിട്ടുള്ള പ്ലേസ് അല്ലേ. ചുറ്റുപാടുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലേ. ഇനി ഇറങ്ങി വന്ന സ്റ്റെപ്സും വന്ന വളവും തിരുവൊക്കെ തിരിച്ചു പോകണം. അങ്ങനെ പോകുന്ന വഴിയിൽ കണ്ട അതിഥിയായിരുന്നു ഈ പൂവ്. പുതുമഴ പെയ്തു കഴിഞ്ഞാൽ മണ്ണിൽ നിന്ന് പൊട്ടിമുളക്കുന്ന പൂച്ചെടി. എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. പണ്ടെങ്ങാനും ഓർമ്മയുണ്ടോന്ന് തോന്നുന്നു, പക്ഷേ അറിയായിരുന്നു തോന്നുന്നു, പക്ഷെ ഇപ്പോൾ ഓർമ്മയില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യണേ. നടന്നു തളർന്ന ഞങ്ങൾ ഒരു ലൈം സോഡ കുടിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറി. പക്ഷേ ലൈം ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ നോർമൽ സോഡ കുടിച്ചു. ചേട്ടൻ സോഡയിൽ ഉപ്പ് ചേർത്ത് തന്നു. എല്ലാം ഒരു നൊസ്റ്റു. അതും കുടിച്ച് പോകുന്ന വഴിയിൽ കുറച്ച് രമണീയതയും കടലാസു പൂക്കളെയും അങ്ങ് ക്യാപ്ചർ ചെയ്തെടുത്തു.
ദേ ഇവിടെ എല്ലാം സെറ്റായിട്ടുണ്ട്. ലൈറ്റ്സ് are on, പിന്നെ ബാൻഡ് മേളവും. ചെന്നു കയറിയപ്പോൾ തന്നെ എല്ലും കപ്പയും റെഡി ആയിട്ടുണ്ടായിരുന്നു. എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു. അങ്ങനെ ഞങ്ങളും കഴിക്കാനിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു സംസാരിച്ചു. അങ്ങനെ ഇരിക്കുകയാണ് പള്ളിയിൽ നിന്ന് അച്ഛന്മാരൊക്കെ എത്തിയത് കേട്ടോ. പിന്നെ പ്രാർത്ഥനയും തുടർന്ന് മധുരം വെപ്പ് ചടങ്ങും അങ്ങ് തുടങ്ങി.
അടുത്ത നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. അതിനായിട്ട് മരിയാന. എല്ലാരും കൈയടിക്ക്.
അങ്ങനെ ഞങ്ങളെല്ലാവരും പോയിട്ട് Mariya ബേബിക്ക് മധുരം വെച്ച് കൊടുത്തു. പിന്നെ ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. അതാണ് കാണുന്നത്. ഫോട്ടോ എടുപ്പിന് ശേഷം പിന്നെയും ഒരു ബിരിയാണി അടിച്ചു. തിരിച്ച് ജോജുവിൻ്റെ വീട്ടിൽ പോയി കുറച്ച് കഥകളൊക്കെ പറഞ്ഞ് അങ്ങോട്ട് കിടന്നുറങ്ങി. രാത്രിയിൽ നല്ല മഴയായതുകൊണ്ട് തന്നെ സുഖനിദ്രയായിരുന്നു. രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു കപ്പ് കേക്കും അകത്താക്കി. അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റായി പൂരിയും ബാജിയും കഴിച്ചു. പിന്നെ എല്ലാവരും പോയി കുളിച്ച് റെഡിയായി എത്തിട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. കണ്ടിട്ട് ചേട്ടൻ്റെ കണ്ണൊക്കെ ഫുൾ ടയേർഡായിരിക്കണം. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ വിട്ടു. പോകുന്ന വഴിയിൽ അജയ് ചേട്ടനൊരു ഫ്രണ്ടിനെ കാണാനുണ്ട്. വണ്ടി ഒന്ന് നിർത്തിയായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ആൽമരം കണ്ടപ്പോൾ അതിൻ്റെ ചോട്ടിൽ പോയിട്ട് നല്ല ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ കുറച്ച് എന്താ ചുവന്ന ഉറുമ്പില്ലേ, അതിൻ്റെ കടിയൊക്കെ കിട്ടി കേട്ടോ. പക്ഷെ ഫോട്ടോ എനിക്കിഷ്ടമായി. പള്ളിയിലെത്തി കേട്ടോ. എല്ലാ ചടങ്ങുകളും തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങളൊന്ന് പോയി നോക്കി എന്താ നടക്കുന്നത്. മനസ്സമ്മതമല്ലേ, ഈ സമ്മതമാണോ ചോദിക്കുന്ന ചടങ്ങ് നല്ല ഉണ്ടായിരുന്നു. സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, ആദ്യമായിട്ടല്ലേ. ഞാൻ അതൊക്കെ കണ്ട് പുറത്തിറങ്ങി. സെയിം പിക്സും വീഡിയോസിൻ്റെയും ടൈം. ആദ്യം ഞങ്ങളെല്ലാവരും പേരും എടുത്തു. പിന്നെ അപ്പനും അമ്മച്ചും വന്നിട്ടായി ടീച്ചർ ബ്രോയുടെ, അങ്ങനെ അവിടെ കൂടെ എടുത്തു ഫോട്ടോസ്. കുറേ ഫോട്ടോസ് എടുത്തു. എല്ലാം അപ്ലോഡ് ചെയ്ത് വെറുപ്പിക്കുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഇതിൻ്റെ മുകളിലായിട്ട് പള്ളിയുടെ തന്നെ ഒരു ഹോളുണ്ട്. അവിടെയാണ് കേട്ടോ ഫങ്ഷൻ നടക്കാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ മേലോട്ട് പോയി. അപ്പം തന്നെ ഒരു മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മേലത്തെ വ്യൂ സൂപ്പറായിരുന്നു കേട്ടോ. പൊളി എന്നൊക്കെ പറഞ്ഞാൽ ഫുൾ പച്ചപ്പും മലാങ്കളും. അങ്ങനെ ഞങ്ങൾ ഹോളിൻ്റെ ഉള്ളിൽ പോയിട്ടോ. ഹോളിൻ്റെ ഉള്ളിൽ പോയപ്പോൾ ഡാൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായി. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ടു. പിന്നെ ഫുഡ് കഴിച്ചിട്ടോ. ഫുഡ് നല്ല വിഭവസമൃദ്ധമായ നോൺ വെജ് ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു, വയറ് നിറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയി സ്റ്റേജിൽ പോയിട്ട് ഫോട്ടോ എടുത്തു, സെൽഫി എടുത്തു ആദ്യം. അങ്ങനെ അവരുമായിട്ടുള്ള ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. ഞങ്ങൾ അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങി കേട്ടോ. ഇറങ്ങുമ്പോൾ തന്നെ നല്ല മഴ കിട്ടി പോകുന്ന വഴിക്ക്.
പിന്നെ അങ്ങനെ ജോജുവിൻ്റെ വീട്ടിൽ പോയിട്ട് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി തിരിച്ച് ബാംഗ്ലൂരേക്ക് അന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടോ. അങ്ങനെ നമ്മുടെ സ്വന്തം നാട്ടിൽ വന്ന് തിരിച്ചു പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകണ്ടേന്ന് വെച്ചിട്ട് ഞങ്ങൾ കുറച്ച് ബേക്കറി സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കയറിയായിരുന്നു. അപ്പോൾ ചോക്കി ചോക്കി കണ്ടു. അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇഷ്ടമുള്ള ചോക്ലേറ്റ് നമ്മൾ കണ്ടാൽ വെറുതെ വിടും. അങ്ങനെ കുറച്ച് വാങ്ങിച്ചു. കാർന്ന് കഴിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചേച്ചിക്കൊക്കെ കൊടുത്തു. ചേച്ചി ആദ്യമായിട്ടാണ് കാണുന്നത്.
Bye to Keralam.
അത് ഞങ്ങളെല്ലാവരും കഴിച്ചു.
155 ഇപ്പൊ.
ഇങ്ങനെ പോവാണ്.
ഇനി ഒരു 25 കിലോമീറ്റർ ചുരം.
മഴയൊക്കെ ഉണ്ട്. വന്നപ്പോൾ ഫുള്ള് ഉറക്കമാണെങ്കിലും പോകുമ്പോൾ ഞാൻ കുറച്ച് ആക്റ്റീവ് മോഡിലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഒരു ബോർഡെല്ലാം സ്ഥലം
അപ്പം ഞാൻ കുറച്ച് ഇതാ മഴ പെയ്യുന്നൊക്കെ നോക്കി കണ്ടില്ലേ, ഗ്ലാസ്സിൽ റെയിൻ ഡ്രോപ്സ്, രസമല്ലേ. മഴയായതുകൊണ്ട് തന്നെ ഞങ്ങൾ മെല്ലെയാണ് കേട്ടോ പോകുന്നത്. പിന്നെ ചുരമല്ലേ, അപ്പം നമുക്ക് അങ്ങനെ ആ ഒരു സ്പീഡിലൊന്നും പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ എനിക്ക് ചേച്ചി പറഞ്ഞു ഞങ്ങൾക്ക് അന്താക്ഷരി കളിച്ചാലോ എന്ന്.
അയ്യോ, അത് പെട്ടെന്ന് കേറിട്ടോ.
ഞങ്ങൾ അന്താക്ഷരി കളിക്കാൻ തുടങ്ങി.
വേണ്ട, വേറെ വണ്ടി പോണത്
ആദ്യത്തെ ഭാഗമൊന്നും എനിക്ക് ഓടിയില്ല കേട്ടോ വീഡിയോ എടുക്കാൻ. പിന്നെ ഇപ്പോൾ കളിച്ച് കളിച്ച് തുടങ്ങിയപ്പോൾ ആദ്യം ഞാനും ഷിജിയേട്ടനായിരുന്നു ഒരു ടീം, അജയ് ചേട്ടനും ചേച്ചിയും. പിന്നെ അത് നടക്കില്ല എന്ന് കണ്ടപ്പോൾ ഞാനും ചേച്ചിയൊരു ടീമായി, അജയ് ചേട്ടനും
അഞ്ചു അതേതാ സിനിമ എനിക്കറിയാം.
നിനക്കെന്റെ
ഷിജിയേട്ടനൊരു ടീമായി. നല്ല രസമായിരുന്നു കേട്ടോ.
ബാ ആയിരിക്കാ ഉറക്ക ഇപ്പൊ കേറി പാടിയാണ്.
എന്താ ടൈം പോയതേ ഞങ്ങൾ അറിഞ്ഞില്ല.
അബ്ബാ വാ.
വേഗം.
വരമഞ്ഞലാടിയ രാവിന്റെ മാറിൽ ഒരു തുള്ളി, എന്നതിനും ഒരു
രാവിന്റെ മാറിൽ.
ഒരു മഞ്ഞ
തുള്ളിയല്ലേ?
ഒരു മഞ്ഞ തുള്ളി ഉറങ്ങി.
ആ, ഒരു മഞ്ഞ തുള്ളി.
ഓ
ആ
ഊവ.
പാടാം. എടി, നിനക്കറിയാ?
ഏതാ?
ഊ.
ഊജ് ഞാൻ
ഊവ ഊ ഊ.
എത്ര പാടുണ്ട്?
പാടാം.
ആ പാട്.
ഊട്ടിപ്പട്ടണം സിറ്റിപ്പട്ടണം സിന്ദാബാദ, ഇങ്ക പട്ടണം ഇങ്ക പട്ടണം സുമ്മാ ഇരിടാ. ഈ
ഈ ഈച്ചയുടെ ഈ
ഈ
ഇയ്യ.
ഈ
ഈ.
ഇന്നലെ
എന്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ,
കുഞ്ഞു മൺവിളക്കൂതിയില്ലേ, കാറ്റൻ മൺവിളക്കൂതിയില്ലേ, കൂരിരുക്കാപ്പിന്റെ മുറ്റത്തെ മുല്ലകൾ ഒറ്റയ്ക്ക് നിന്നില്ലേ,
കൂരിരുൾക്കാവിന്റെ മുറ്റത്തെ മുല്ല പോലെ.
ഞാൻ ഇന്നൊറ്റയ്ക്ക് നിന്നില്ലേ,
നിന്നൊറ്റയ്ക്ക് നിന്നില്ലേ.
ബാക്കിയേതാ പറ.
ആ
ആ നാ
ഏതാ
നാം ഒരു നാൾ. ബാക്കി എനിക്ക് അറിഞ്ഞൂടാ.
എനിക്കറിയില്ല,
ആ സ്റ്റാർട്ടിങ് അല്ലതാ, സ്റ്റാർട്ടിങ് അല്ല.
എന്നാ അത് വേണ്ട.
എനിക്കറിയില്ല. പുതിയ പാട്ടുകൾ വേറെ പാട്ടുണ്ട് നിനക്കറിയൂടാ?
എന്നാ നെഞ്ചിൽ എന്നതിനു
എന്ത് എന്ത് എന്ത്
എനിക്ക് പകുതി പാട്ട് പാടുന്നത് സ്റ്റാർട്ടിങ് പാടണേ.
നാ അറിയില്ലെങ്കിൽ വേറെ പാട്ടുണ്ട്. നന്ദലാല ഈ നന്ദലാല, നാടെല്ലാം കണ്ടറിയും നിന്റെ ലീല, മാറിവില്ലോ നിന്റെ വർണ്ണമാല, രാധയ്ക്കും കാതുകളിൽ രാഗമാല, ആരും കാണാതെത്തുന്നു രാധ രാ മായ പെണ്ണേ നീ പോരുമായ രാ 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 രാധയുടെ രാ.
രാ.
പയ്യനെ കറന്നു വെച്ച് പാൽക്കുടം നിറച്ച് വെച്ച് പാലാഴിത്തിനായി വന്ന
ഏതാ രായാണോ?
ആ
രാധയുടെ രാ.
കൊറേ പാട്ടുണ്ട്.
രാവിൻ നില അങ്ങനെ എന്തുണ്ട്?
രാവിന്നില കായല്ലോ.
കായലൊന്നുമില്ല, പോണായിരുന്നു.
കായലല്ല ചേച്ചി.
ആ, തോന്നണ എനിക്ക് അത്ര ഉറപ്പില്ല. ആ പാട്ട് മനസ്സിലായി.
എന്നാ ഓക്കെ, അക്ഷരം എന്താ?
ആ, പക്ഷെ എന്തായാലും നീ ഗൂഗിളില് നോക്കുന്നല്ലോ അല്ലേ?
ആര്? ഏയ്, എനക്കാ ശീലമില്ല.
ആ, എന്നാ
അപ്പൊ എനിക്കുണ്ടെന്നാണോ?
എനിക്ക് ഇതാ ഇവിടെ കയ്യില് വീഡിയോ ആണോ?
എടി വേണ്ട, അവള് നോക്കുന്നു.
അവളെ നോക്കില്ല, അവള് വീഡിയോ എടുക്കുന്നു.
പറ.
പറ.
ഞാൻ പാടില്ല, ഇനി പറഞ്ഞ.
ഞമ്മക്ക് അക്ഷരം എന്താ?
ചേട്ടാ, ഭക്ഷണം കൊടുക്ക്.
ഏതാ?
രാവിലെ നില നില നിലയില് ലാ കൊടുത്തോ.
തുളുമ്പുന്നു
തങ്കഭസ്മ കുറിയിട്ട തമ്പൂര, അത് കഴിഞ്ഞല്ലേ?
ഉം.
തിങ്കളേ പൂത്തിങ്കളേ
നീ ഒളി കണ്ണെറിയരുതേ.
എടുക്ക കഴിഞ്ഞാൽ
ഇവൾക്കൊരുവൻ കിഴക്കുതിച്ചേ
ആ, റൈറ്റ്.
ആ, ലെഫ്റ്റിലേക്ക് എടുക്കുക.
തിങ്കളേ പൂത്തിങ്കളെ ഓ നീ ഒളി കണ്ണെറിയരുതേ.
ഒളി കണ്ണെറിയരുതേ. ഓ.
ഓ.
ഓ മാമ മാമ ചന്ത മാമ.
ഓമനോ.
ഓ മാമ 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 ചന്ത മാമ.
ഒരു കാലം കേട്ടേ ഉള്ളൂ, ഒരു
ചന്ത മാമ.
വരൂ ദൂരം നുള്ളി തരൂ.
മധുരം
മാറിമ
പൂവാടിൽ നീ തേടുവതാരേ ആരേ ആരേ ആ ആ.
ആരാ?
ഇവരടി.
ഓക്കെ.
ആരാധ്യം
പറയും. ആരി പറഞ്ഞ പാട്ടൊക്കെ അറിയോ?
ആരോടാണ് നിന്റെ കളി?
പറയാനിനി വയ്യ.
പറയാനും വയ്യ. ആ വയ്യലെ വായെടുത്തോ.
ഓക്കെ.
വാ.
വേളിക്കു വെളുപ്പം.
പാടിയതാ.
ആണോ?
ആ.
എടി, ഇവർക്ക് ഓർമ്മയില്ല. നമ്മള് പറഞ്ഞ അൽവലാതി നാലോക്ക് വാവച്ചു പാട്ട്. വാ വാ താമര.
അത് പാടിയതാ.
ഹലോ ചൗധരി.
ആ, ഞാൻ വേറെ പാടും. പാടുറാ നീ.
വാ വാ വൂ വാവേ വന്നുമ്മത് സമ്മാനം.
ഉമ്മകൾ സമ്മാനം ഊ.
ആ, ഇങ്കുതരാ മേലെ ഒരു പൊന്നില എന്ന് എനിക്കറിഞ്ഞൂടാ.
എനിക്ക് ബാക്കി അറിഞ്ഞൂടാ. ഉമ്മകൾ സമ്മാനം ഊ മിണ്ടാതിരിക്കും.
ആ ഊ.
ആ ഊ പാട്ടവര്.
പാട്.
ഉമ്മകൾ സമ്മാനം ഊ ഊ ഊ.
ഓമനി.
എടാ, ഊ.
ഏ?
ഊ.
ഊ ഊ.
ഊവാണോ?
ഉരളിന്റെ ഊ.
ഉണ്ണീന്റെ ഊവാ.
ആ.
ഉണ്ണിവാവ പാടിയതാ.
ഉണ്ണി വാവോ പാടിയതാ.
ഉണ്ണികളെ
ഉണ്ണികളെ ഒരു കഥ പറയാമില്ലേ?
ഒരു പുല്ലാങ്കുഴലിൻ കഥ പറയാം.
പുല്ലാങ്കുഴലിൻ കഥ പുൽവീട്ടിലോ പുൽക്കാട്ടിലോ ഇന്ന് കിടന്നുറങ്ങുന്നു
പൂക്കാട്ടിലോ
നല്ല ട്യൂണ് പാടി, നല്ല ട്യൂണില് പാടി.
കൂട്ടിൽ.
ഉണ്ണികളെ.
അക്ഷരം
അക്ഷരം പറ.
കൂട്ടിൽ.
മുളം കൂട്ടില്ല.
ഏ? കായ.
കുക്കു കുക്കു കുയിലേ എന്റെ കൈ നോക്കുമോ, ആരും കാണാതെന്നോടൊരു
നിന്റെ കൈ നോക്കുമോ കാണാ.
ഇതോടെ ഞാൻ വീഡിയോ എടുപ്പ് നിർത്തി കേട്ടോ.
കാര്യം.
പക്ഷെ നല്ല രസമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പാടിയ പാട്ടൊക്കെ പാടുമ്പോഴുള്ള പ്രശ്നം നല്ല സുഖമായിരുന്നു. സമയം പോയത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞില്ലേ. അങ്ങനെ ഒന്ന് ഞങ്ങൾ നിർത്തുകയൊക്കെ ചെയ്തു. ഫ്രഷായിരുന്നു വാഷ്റൂമിലൊക്കെ പോയിട്ട്. അത് കഴിഞ്ഞ് ഞാനൊന്ന് ഉറങ്ങി. ഇത്രയും നേരം ഉറങ്ങിയിട്ടില്ലല്ലോ, സോ ബാറ്ററിയൊക്കെ ലോ ആയിരുന്നു എൻ്റെ. അങ്ങനെ ഉറങ്ങി. പിന്നെ ഇവിടെ എത്തുമ്പോൾ നല്ല മഴ. ബാംഗ്ലൂർ എത്തിയപ്പോൾ റോഡൊക്കെ അവസ്ഥയായിരുന്നു, കുളം പോലെയായിരുന്നു. എനിക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ വരുമ്പോൾ തന്നെ ലേറ്റായി. ഞങ്ങൾ ഒരു ഷോപ്പിൽ കയറി ദോശയൊക്കെ കഴിച്ചു, വീട്ടിലേക്ക് പോയി. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതാണ് ഞങ്ങളുടെ 2 ദിവസത്തെ നല്ല ഹാപ്പി മൊമെൻറ്റ്സ്. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.